ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ എല്ലാവരുടെ വീട്ടിലും സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു നാടൻ പലഹാരമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. 1/4 കപ്പ് ബാസ്മതി അരി എടുത്ത് കഴുകി ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കുതിർത്തി വെച്ചേക്കണതാണ്. ഇനി നമുക്കിത് വെള്ളമൊക്കെ മാറ്റിയിട്ട് ഒരു അരിപ്പയിൽ വെച്ച് ഡ്രൈ ആക്കി എടുക്കാം. ഒരു അരിപ്പയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമ്മളെല്ലാം റെഡിയാക്കി വരുമ്പോഴേക്കും അരി ഡ്രൈ ആയി കിട്ടിക്കോളും. 1/4 കപ്പ് കടലപ്പരിപ്പ് എടുത്ത് കഴുകി അരമണിക്കൂർ കുതിർത്തി വെച്ചേക്കണതാണ്. ഇത് നമുക്ക് ഒരു 5-6 വിസിൽ വിട്ടെടുക്കാം. പരിപ്പ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ചേർക്കുന്നുണ്ട്. കുക്കർ 5 വിസിൽ വിട്ടു. ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് 3/4 കപ്പ് വെള്ളം തിളപ്പിക്കാം. വെള്ളം നല്ലോണം തിളയ്ക്കാൻ തുടങ്ങി. ബൗളിലേക്ക് 3/4 കപ്പ് ഫൈൻ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പല്ല, ഒരു നുള്ളു ഉപ്പേ ചേർക്കാൻ പാടുള്ളൂ. 1/2 ടീസ്പൂൺ നെയ്യ് ചേർക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് ഇടിയപ്പത്തിന് മാവ് കുഴക്കണ പോലെ കുഴച്ചെടുക്കാം. നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ മാവിൽ ചേർക്കാട്ട. സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തു കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഒരു അച്ച് ശർക്കര എടുത്ത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കണം. 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കുന്നുണ്ട്. ശർക്കര ഉരുകി കിട്ടി. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. പരിപ്പ് നല്ലോണം വെന്ത് കിട്ടിയിട്ടാ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതുപോലെ വെന്തുണ്ടാവണം കേട്ടോ പരിപ്പ്. നമുക്കിതിൽ ബാക്കിയുള്ള വെള്ളം കളയാം. ഡ്രൈ ആക്കൊന്നും വേണ്ട, ജസ്റ്റ് ഈ വെള്ളം മാത്രം ഒന്ന് കളഞ്ഞാൽ മതി. ഉരുക്കി വെച്ചേക്കണ ശർക്കര പാനിലേക്ക് അരിച്ചൊഴിക്കാം. വേവിച്ച് വെച്ചേക്കണ പരിപ്പ് ചേർക്കാം. പരിപ്പും ശർക്കരയും ഒന്ന് നമുക്ക് ഡ്രൈ ആക്കി എടുക്കണം. പരിപ്പും ശർക്കരയും നല്ലോണം ഡ്രൈ ആയിട്ടാ ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. 1-1.5 മിനിറ്റ് അത്രേ വേണ്ടി വരുള്ളൂ കേട്ടോ. ഇതിലേക്ക് 1/4 കപ്പ് ചിരകിയ നാളികേരം, 1 ടീസ്പൂൺ നെയ്യ്, 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു നുള്ളു ഉപ്പ് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഫില്ലിങ് തണുക്കാനായിട്ട് വെക്കാം. ഫില്ലിംഗ് നല്ലോണം തണുത്തു. ഇനി നമുക്ക് മാവ് എടുക്കാം. ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുക്കാം. മാവ് നല്ല സോഫ്റ്റ് ആക്കി എടുത്തു. നമ്മൾ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചുള്ളൂ, അപ്പം മുകൾ ഭാഗം ഡ്രൈ ആയിരിക്കും. അപ്പം അതൊന്നും കൂടി നമുക്ക് സോഫ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിന്ന് കുറച്ച് മാവ് എടുക്കാം. കൊഴുക്കട്ടയ്ക്ക് നമ്മൾ റെഡിയാക്കണ പോലെ റെഡിയാക്കാം. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫില്ലിങ് വെക്കാം.
നമുക്കിത് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തതിന് ശേഷം കറക്റ്റ് റൗണ്ട് ഷേപ്പാക്കി എടുക്കുക. ഇതുപോലെ കറക്റ്റ് റൗണ്ട് ആക്കിയിട്ട് മാറ്റി വെക്കാം. എല്ലാ മാവും ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഫില്ലിംഗ് ഒക്കെ വെച്ച് നമ്മൾ ബോൾസ് ആക്കി എടുത്തു. നമ്മൾ ഡ്രൈ ആവാൻ വെച്ച അരി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബോൾ എടുത്ത് നമുക്ക് ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് 15 മിനിറ്റ് വേവിച്ചെടുക്കാം. kozhukatta റെഡിയായി ഉണ്ടാവും. ഇനി നമുക്കിത് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റ് കൊഴുക്കട്ടയാണ് കേട്ടോ. നമ്മൾ നെയ്യ് ചേർത്ത കാരണമാണ് ഇത്രയ്ക്കും സോഫ്റ്റായിട്ട് കിട്ടിയേക്കണത്. അതുപോലെ ഇതിൽ മഞ്ഞപ്പൊടി ചേർക്കേണ്ടതെന്ന് വെച്ചിട്ട് മഞ്ഞപ്പൊടിയുടെ ചൊയ ഒന്നും വരില്ല കേട്ടോ. ഒരു നുള്ളു മഞ്ഞപ്പൊടിയല്ലേ ചേർക്കണേ. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.